എം എൽ എ എന്നുള്ള നിലയിൽ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുന്നതല്ല, ഇത് കോൺഗ്രസിന്റെ തന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. എന്താണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുന്നത്? ഗോകുൽ കെ വേണുഗോപാൽ.
അരിജിത്ത്, അല്പസമയം മുമ്പാണ് ഈ കാഴ്ചപ്പറമ്പുള്ള ക്ഷീരോത്പാദന സഹകരണ സംഘത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും കണ്ണാടിയിലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ യോഗം ചേർന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് യോഗമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഏറെ നേരം ഇവിടെ കാത്തുനിന്നതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങാൻ തയ്യാറായത്. ഇതാ ഈ കാണുന്ന ഓഫീസിനകത്തായിരുന്നു യോഗം. എന്നാൽ പുറത്തിറങ്ങിയതിനു ശേഷം അത്തരത്തിൽ യോഗമല്ല ചേർന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസിൽ നിന്നും ലൈംഗിക ആരോപണത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്ത ഒരു സാഹചര്യമുണ്ട്. അതിനുശേഷം ആദ്യമായിട്ടാണ് കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ മണ്ഡലം നേതാക്കളായിട്ടുള്ള പ്രസാദ്, ശെൽവൻ, വിനേഷ്, കരുണാകരൻ തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. താൻ പങ്കെടുത്തത് ഒരു യോഗത്തിലല്ല, നേതാക്കളുമായി ചർച്ച നടത്തുക മാത്രമാണ് ചെയ്തത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. തന്നെ പാർട്ടി ഓഫീസുകളിൽ നിന്നും ഇത്തരത്തിലുള്ള സഹകരണ സംഘത്തിൽ നിന്നും പുറത്താക്കുന്നതുവരെ താൻ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് കയറി ചെല്ലുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥികൾ തന്റെ പ്രവർത്തനം അയാളുടെ വാർഡിൽ ആവശ്യമാണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ടേക്ക് വരികയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. യോഗത്തിലല്ല പങ്കെടുത്തത് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ താൻ ചർച്ച ചെയ്തു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഒരു യോഗത്തിൽ പങ്കെടുത്തു എന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. നേരത്തെ പാലക്കാട് ജില്ലക്കകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവേശിക്കുന്നതിനെതിരെ ഡിവൈഎഫ്ഐയും യുവമോർച്ചയും ബി ജെ പിയും ഒക്കെ രംഗത്ത് വന്നിരുന്നു. ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്തൊക്കെ വിലക്കുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊന്നും കോൺഗ്രസിന്റെ ഒരു പരിപാടി രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നു എന്ന വിവരങ്ങളോ വാർത്തകളോ ഒന്നും പുറത്തു വരുന്നില്ല. നേരത്തെ തന്നെ കോൺഗ്രസിനെ കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ആ സസ്പെൻഷൻ നിലനിൽക്കെയാണ് ഇത്തരത്തിൽ യോഗത്തിൽ പങ്കെടുത്തു എന്ന വിവരം പുറത്തു വരുന്നത്. മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള കണ്ണാടി പഞ്ചായത്തിലെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ കൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ശരി.
അതിനുശേഷമുള്ള പ്രതികരണത്തിലാണ് താൻ പങ്കെടുത്തത് യോഗത്തിലല്ല, രാഷ്ട്രീയം ചർച്ച ചെയ്യുകയാണ് പറഞ്ഞത്. നേതാക്കൾക്കൊപ്പം ഇരിക്കുകയും ചർച്ച ചെയ്യുകയും കൂടിയാലോചനകൾ നടത്തുകയും താൻ ചെയ്യാറുണ്ട്. തന്നെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം എപ്പോഴും താൻ ഉണ്ടാവും. തന്നെ പുറത്താക്കുന്നതുവരെ പാർട്ടി ഓഫീസുകളിലും കോൺഗ്രസിന് സ്വാധീനമുള്ള സഹകരണ സംഘങ്ങളുടെ സ്ഥാപനങ്ങളുടെ ഓഫീസുകളിലേക്കൊക്കെ കയറി ചെല്ലുമെന്ന് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു ഔദ്യോഗികമായ വിശദീകരണം അല്പസമയത്തിനകം തന്നെ ലഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.